എൻ്റെ കക്കയ്ക്ക് എന്തുവായി കാണിക്കുന്നേ? എല്ലാവരും എൻ്റെ അടുത്തുണ്ടേ റോക്കേ, എല്ലാവരും എൻ്റെ അടുത്തുണ്ടേ. അപ്പം ഞാൻ പറയുന്ന ആള് കസേര കയറണം, ഞാൻ പറയുന്ന ആള് കസേര കയറണം. മിക്കോ കസേര വന്നിരേ. മിക്കു ഇരിക്കാനാ പറഞ്ഞത്. നീ ആണോ മിക്കു? നീ ഔട്ട്, കളിയിൽ നിന്ന് ഔട്ട്, കളിയിൽ നിന്ന് ഔട്ടാക്കി നമ്മൾ മിക്കുവിനായിട്ട്, പിങ്കുവിനായിട്ട്. നീ വന്ന മിക്കു, നീ ഇറങ്ങും. ആ ഞാൻ ആരെ കസേര കയറാൻ പറഞ്ഞേ? അവിടെ അങ്ങ് കിടന്നു. എന്താ നിന്റെ കസേരകൾ ഞാനൊന്ന് കാണട്ടെ ഇല്ലയാ? ഇവിടെ ഇറങ്ങും, ഇവിടെ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇത് പറയുന്നതല്ല ചെയ്യുന്നത്, ഞാൻ കൂട്ടില്ലാരും. ബോ മോന്തായ നോക്കിയേ, റോക്കിയുടെ മോന്തായ. ഞാൻ കൂട്ടില്ല. ഈ പിങ്കുവിനെ പിടിച്ച് താഴെ ഇറക്കില്ലെങ്കിൽ ബ്ലിങ്കസിയെന്നിരിക്കാനല്ല, പിങ്കുവിനെ പിടിച്ച് താഴെ ഇറക്കില്ല നമ്മുടെ ഗെയിം നടക്കൂ. ഇനി ഇറങ്ങി വരാനേ. കൊടുക്ക കൊടുക്ക കൊടുക്ക. ഇവിടെ വാടി. മിക്കു ഇരിക്കുന്നു നോക്കിയേ. എന്റെ മിക്കു മാത്രമേ ഉള്ളൂ അനുസരണയോടിരിക്കുന്നത്. അല്ല എന്നെ കടിക്ക, എന്നെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുപ്പിക്കുമല്ലോ കൂടെ. ഇഞ്ചക്ഷൻ എടുപ്പിക്കുവോ? എന്തുവാ? അയ്യോ അയ്യോ, എന്നെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുപ്പിക്കുവോ? എടുപ്പിക്കുവോ നിങ്ങള്? ഇതെന്ത് മൂല കയറിയിരിക്കുന്ന? ഒരു കാര്യം ചെയ്, നീ pinku വന്ന് കസേരയില്. ഇപ്പൊ മിക്കു കയറുമണെങ്കിൽ pinku വന്ന് കസേരയിലേ. അവക്കിരിക്കണ്ട. pinku ആരായി വീട്ടിലെ? pinku വന്ന് കസേരയില്.
ബെസ്റ്റ്.
നീയാണായി വീട്ടിലെ pinku? നിന്റെ പേരെന്താണ് pinku എന്നായത്? നിന്റെ പേര് റോക്കിന്നല്ലയോ? ഇവിടെ ഇവിടെ ഞാൻ കൂട്ടി, ഞാൻ കളിക്കുന്നില്ല, നിങ്ങളൊന്നും കൊള്ളത്തില്ല. മാറങ്ങോട്ട്. ആ ഞാൻ കൂട്ടില്ല, പോ. ഞാൻ ആരെയും കൂട്ടില്ല, മാറിപ്പോ. ഒന്നും തരത്തില്ല, ആർക്കും ഒന്നും തരത്തില്ല, തരത്തില്ല. എന്ത് തോളിലൊക്കെ ചാരി ഇരിക്കുന്നത്? നിങ്ങൾ ചുമ്മാതെ വെറുതെ എന്നെ ഒരുമാതിരി പോയിരുന്നിട്ട്. മിക്കു ഞെന്നെ ഞെന്നെ മിക്കു ഞെന്നെ. അല്ലാത്തപ്പോഴൊക്കെ അങ്ങ് ഭയങ്കര അനുസരണയാ. എന്തെങ്കിലും കാര്യം പറയുമ്പോൾ മാത്രം ഒരെണ്ണത്തിന് ഒരു അനുസരണയില്ല. അല്ല ഇങ്ങ് വാ, ഞാനൊരു കാര്യം പറയട്ടെ. ബാ എന്നാ ബാ. ഞാൻ മിക്കുവിനോട് ഞാൻ കൂട്ടില്ല, പോയിരുന്നു. ഞാൻ കളിക്കുന്നില്ല, കളിക്കുന്നില്ല.
തെറ്റില്ല. ഇപ്പൊ കണ്ടോ മിക്കുവിൻ്റെയൊക്കെ ഭാവം മാറുന്നേ. പൂച്ച എന്തിയാ? പൂച്ച മിക്കു പൂച്ച എന്തിയേ? അയ്യോ പൂച്ച കയറി. അങ്ങോട്ട് കൊതി പിടിക്കുന്നു നോക്കി പോയിരുന്നേറ്റ്. മിക്കു പൂച്ച പൂച്ച, അയ്യോ പൂച്ച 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 പിടിച്ചോ, ഓ പൂച്ച പിടിച്ചോ, ഓടി പോ പോ പോ, എല്ലാം പോ. പൂച്ച പിടിച്ചോ, പൂച്ച പിടിച്ചോ,
ഇനി അങ്ങോട്ടോട്.
പോയി പൂച്ച പിടിച്ചോ. എന്നാണോ ചോദിക്കുന്നത് എവിടാന്ന്? പോയി അകത്തായി പൊടി പൂച്ച. അത് എന്നോട് ചോദിക്കുന്നോടാ? നീയൊക്കെ വായം പൊളിച്ചിങ്ങനെ നിന്നു, ഒന്നും ചെയ്യണ്ട. ഞാൻ മിക്കുവിനെ ഞാൻ പറഞ്ഞ അനുസരിപ്പിച്ചിട്ട് പിങ്കുവിനെ ഞാൻ പോയില്ലായിരുന്നു. ആരാ പൂച്ച പിടിക്കാൻ പോയി?
ദാണ്ടേ ഇവളിവിടെ വരെ ഉണ്ട്.
നീ പൂച്ച പിടിക്കാൻ പോയിട്ട് പോയില്ല എന്താടി? മിക്കു pinku ഞാൻ pinku pinku കസേരയിൽ. മിക്കു അല്ല, മിക്കു അല്ല, നോ മിക്കു നോ. pinku കസേര കയറിയ, കയറ് കസേര കയറ്. ആ ഓക്കെ, pinku കയറിയിട്ടുണ്ട് ലാസ്റ്റ് ഒരു മണിക്കൂറിന് ശേഷം. എന്നാ ആ പോ പോ പോ. അതിന് pinku ഇറങ്ങും, pinku ഇറങ്ങും, pinku ഇറങ്ങാ. നിന്റെ പേരാ pinku, നീ അല്ലേ pinku എന്ന് വിളിക്കുമ്പോ ഓടി വരുന്നത്?
ഞാൻ
ഒന്നുകൂടി കള്ളി പെണ്ണെ അങ്ങോട്ട്, ഒന്നുകൂടി കള്ളി പെണ്ണെ. എൻ്റെ കയ്യിലൊന്നുമില്ല, ചുമ്മാ തരാൻ പറ്റത്തില്ല ഇതൊന്നും.
ഒന്നുകൂടെ തന്നാ ഇറങ്ങി പോവാന്ന്,
പറഞ്ഞ അനുസരിച്ചല്ലേ തരാൻ പറ്റൂ. എന്നാ പറഞ്ഞ അനുസരിച്ചല്ലേ തരാൻ പറ്റൂ, ചുമ്മാ തരാൻ പറ്റത്തില്ല.
ഒന്നുകൂടെ തന്നാ കൊടുക്കാൻ പോവാന്ന്.
ഇനി വാ. ഓ ഇതൊഴുകുന്നുണ്ടോ? കൊതി കൊതിയാ പിള്ളേർക്ക്, കൊതി എത്ര തിന്നാലും ഇതുണ്ടോ?
ഇത് ഇതിനോട് മാത്രമേ ഉള്ളു.
എനിക്ക് ഒരു പണിയും ചെയ്യണ്ട കേട്ടോ. ഞാൻ ബാ ബാ, നീ വാ, നീ വാ, നീ വാ, pinku വാ. ഒരു കസേരകൾ നടത്താമെന്ന് വിചാരിച്ചപ്പോൾ നടക്കത്തില്ല, ഒരെണ്ണത്തിന് അനുസരണയില്ല. നീ ചിരിക്കണ്ട കൂടുതൽ, നിനക്ക് ഒട്ടുമില്ല. വേണ്ട വേണ്ട,
അയ്യോ,
എടുത്തോണ്ട് പോടി നിന്റെ ഫോണും ക്യാമറയൊക്കെ. ഇല്ല pinku, ഇനി ഞാൻ അങ്ങോട്ട് വാരി ഇടും. വേണ്ടെന്നോരോ തിന്നോണേ. ഇപ്പൊ കണ്ടാണ് മുട്ടായി വറക്ക മത്സരം.
മിഠായി വറക്കല്.
ദേ വാടേ, ദേ പപ്പി വാടി, പപ്പി ഇങ്ങോട്ട്. മുട്ടായി പറക്ക് മത്സരം, മുട്ടായി പറക്ക് മത്സരമാണേ.
അവളമ്മടെ
ദേ ദേ അവളുടനെ കരിയില കീറാൻ പോയേക്കുന്നു. ദേ കരിയിലൊക്കെ പിന്നെ കീറാൻ മത്സരം വെക്കാൻ നീ ഇങ്ങ് വാ. അതിനോട് ആ എന്ത് വരുന്നത്? ആ മുട്ടായി പേർക്ക് മത്സരമാണേ. ബാ ബാ ബാടാ. ഓക്കെ പോയി പുറകെ. കണ്ടില്ല വേണ്ടല്ലേ?
അയ്യേ കണ്ടില്ല.
അയ്യേ ഓടോ അടിയൊക്കെ പോയി തിന്നുന്നു.
റോ അവരൊക്കെ തിന്ന് കഴിഞ്ഞ് അവക്കൊന്നും കിട്ടിയില്ല.
ബെസ്റ്റ് വേണ്ടേക്കുന്നു. ഒരു ചുണയും മിടുക്കും ഒന്നും ഇല്ലാത്തൊരു സാധനം ഞാൻ കൊടുത്താൽ തിന്നും. ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുത്താൽ കഴിഞ്ഞു. പപ്പിക്ക് റോക്കിക്ക് ശമ്മാനം ശമ്മാനം പപ്പിക്ക് റോക്കിക്ക് വാ.
അത് റോക്കിയല്ല, അതുകൊണ്ട് റോക്കി.
അതാ നിനക്കല്ല.
അയ്യേ.
ഇപ്പൊ തോണ്ടിക്കൊണ്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ തോണ്ടും. എൻ്റെ കയ്യിൽ പാപ്പുണ്ട്. തോണ്ടി തോണ്ടി തോണ്ട്. ചോദിച്ചു മേടിക്കും. ആ വേണ്ട വേണ്ട, ചോദിച്ചു മേടിച്ചു, ചോദിച്ചു മേടിച്ചു. പാപ്പുണ്ട് പാപ്പുണ്ട് പാപ്പുണ്ട്. ചോദിച്ചു മേടിര്, ചോദിച്ചു മേടിര്. പറ്റിച്ചേ പറ്റിച്ചേ, ഒന്നുമില്ല, തീർന്നു പോയി. എൻ്റെ വായി പാപ്പുണ്ട്. ആണോ? എൻ്റെ കൊച്ചു.